തിരുവനന്തപുരം നെടുമങ്ങാട് ചികിത്സാ പിഴവിനെ തുടർന്ന് മരിച്ച നവജാത ശിശുവിന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പോസ്റ്റ്മോർട്ടം നടക്കുക. ഡോക്ടർക്കെതിരെ സസ്പെൻഷൻ നടപടി സ്വീകരിച്ചതിന് ശേഷമാണ് കുടുംബം പോസ്റ്റ്മോർട്ടത്തിന് സമ്മതം അറിയിച്ചത്. അതേസമയം ഡോക്ടർക്കെതിരെ പരാതികൾ ഇതാദ്യമല്ലെന്നും നേരത്തെയും പരാതികൾ ഉയർന്നെന്നും ആക്ഷേപമുണ്ട്. വി ബിനീഷിന്റെ വിവരങ്ങൾ നൽകാൻ. ബിനീഷ്, കഴിഞ്ഞ ദിവസം വലിയ പ്രതിഷേധത്തിനാണ് നെടുമങ്ങാട് ജില്ലാ ആശുപത്രി സാക്ഷ്യം വഹിച്ചത്. എന്തായാലും ഈ ഡോക്ടറെ പ്രതിഷേധത്തിന്റെ ഭാഗമായി സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചു. അതിനുശേഷമാണല്ലോ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കാര്യങ്ങൾ കടക്കുന്നത്. യെസ്, തിരുവനന്തപുരത്ത് നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് മരിച്ച നവജാത ശിശുവിന്റെ പോസ്റ്റ്മോർട്ടം ഇന്നിപ്പോൾ നടക്കാൻ പോകുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പോസ്റ്റ്മോർട്ടം നടക്കുക. കഴിഞ്ഞ ദിവസം വലിയ പ്രതിഷേധം BJPയുടെയും ഒപ്പം കുടുംബത്തിന്റെയും ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. കാരണം ഡോക്ടറുടെ അനാസ്ഥ ഒന്ന് മാത്രമാണ് ഈ നവജാത ശിശുവിന്റെ മരണകാരണമെന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ആ ഡോക്ടർക്കെതിരെ നടപടിയെടുക്കാൻ ആരോഗ്യവകുപ്പ് തയ്യാറായിരുന്നില്ല. അവരുടെ CPM ബന്ധമാണ് അതിന് കാരണമെന്ന വിമർശനമാണ് ഉണ്ടായിരുന്നത്. ഒടുവിൽ ഡോക്ടർക്ക് സസ്പെൻഷൻ നൽകാതെ ആ കുഞ്ഞിൻ്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മോർച്ചറിയിൽ നിന്നും എടുക്കില്ല എന്ന നിലപാടിലേക്ക് കുടുംബവും ഒപ്പം BJP പ്രവർത്തകരും എത്തിയതോടുകൂടി ഒടുവിൽ ഈ ഡോക്ടർക്ക് സസ്പെൻഷൻ നൽകാൻ ആരോഗ്യവകുപ്പ് തയ്യാറായി. അപ്പോഴും മറ്റൊരു പ്രസക്തമായ വിഷയം, ഇവർക്കെതിരെ തുടർച്ചയായി ഇത്തരത്തിൽ പരാതികൾ ഉണ്ടായിട്ടുണ്ട്. അക്കാര്യങ്ങളൊന്നും പരിശോധിക്കാൻ ആരോഗ്യവകുപ്പ് ഈ ഘട്ടത്തിലും തയ്യാറായിട്ടില്ല. വിനീഷാണ് വിവരങ്ങളുമായി ചേരുന്നത്. വിനീഷ്, പറയൂ വിശദാംശം.
തീർച്ചയായിട്ടും ഗൗരവം നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ കുട്ടിയുടെ ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട് ഡോക്ടറുടെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നത് തന്നെയാണ്. കാരണം ഈ നവജാത ശിശുവിന് കൊടുക്കേണ്ട ഒരു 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 പ്രാഥമികമായ ശുശ്രൂഷയും ആ അമ്മയ്ക്ക് കൊടുക്കേണ്ട പ്രാഥമികമായ ശുശ്രൂഷയും ഈ ഡോക്ടറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നതാണ് വലിയ രീതിയിൽ കുടുംബം ഉയർത്തുന്ന പ്രധാന ആക്ഷേപം. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ ഡോക്ടർക്കെതിരെ അന്ന് ഈ നവജാത ശിശു മരണപ്പെട്ട സമയം മുതൽ വലിയ പ്രതിഷേധങ്ങൾ ഉയരുന്നത്. ഈ പ്രതിഷേധം ഉയരുന്ന സമയത്തും സർക്കാരിന്റെ പിൻബലത്തോടു കൂടി ഈ ബിന്ദുവിനെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഡോക്ടറെ സംരക്ഷിക്കുന്ന നിലപാട് തന്നെയാണ് നടത്തുന്നത്. കാരണം ഇവരുടെ ഇടതുപക്ഷ അനുഭാവവും ഇവരുടെ CPM സ്വാധീനവും കാരണം തന്നെയാണ് ഇത്തരത്തിൽ ഇവർക്കെതിരെ പല പരാതികൾ ഉയർന്നു വന്നിട്ടും ആ പരാതികൾ മുഖവിലക്കെടുക്കാതെ ഈ ഡോക്ടർക്ക് തുടരാനുള്ള ഒരു അനുമതി അല്ലെങ്കിൽ തുടരാനുള്ള ഒരു സംരക്ഷണം ഒരുക്കിയത് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ വലിയ പ്രതിഷേധം ഈ നവജാത ശിശു മരണപ്പെടുന്ന സമയം മുതൽ തന്നെ BJP ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ആ പ്രതിഷേധം ഉണ്ടായിട്ട് പോലും ആദ്യഘട്ടത്തിൽ ഈ കുട്ടിയുടെ ഡോക്ടറുടെ ഭാഗത്തുനിന്ന് വീഴ്ച സംഭവിച്ച് കുട്ടി മരണപ്പെട്ടു എന്ന നവജാത ശിശു മരണപ്പെടുന്ന സാഹചര്യം മുതൽ ഒരു തരത്തിലുള്ള നടപടിക്കും ആരോഗ്യവകുപ്പ് തയ്യാറാകാത്ത സാഹചര്യം. പിന്നീട് തൽക്കാലത്തേക്ക് അവരെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റിക്കൊണ്ട് മറ്റൊരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു, ജോലിയിലേക്ക് മറ്റൊരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന സാഹചര്യം. ഒടുവിൽ ഇന്നലെ രാവിലെയോട് കൂടി കുട്ടിയുടെ കുടുംബം ഇത്തരത്തിൽ ഒരു തരത്തിലുള്ള ഒരു പ്രശ്നവും ഇനി മറ്റൊരു രോഗിക്കോ അല്ലെങ്കിൽ നവജാത ശിശുക്കൾക്കോ ഇത് സംഭവിക്കാൻ പാടില്ല, അതുകൊണ്ട് തന്നെ ഡോക്ടർക്കെതിരെ കഠിനമായ അല്ലെങ്കിൽ കൃത്യമായ നടപടി ആവശ്യമാണ് എന്നൊരു തീരുമാനത്തിലേക്ക് കുടുംബം എത്തുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കുടുംബം വലിയ പ്രതിഷേധമുയർത്തുന്നു. ഈ നവജാത ശിശുവിന്റെ ഭൗതിക ശരീരം അല്ലെങ്കിൽ മൃതദേഹം ഏറ്റുവാങ്ങുന്നതിന് മുൻപ് ഡോക്ടർക്കെതിരെ നടപടി വേണം, എന്നാൽ മാത്രമേ പോസ്റ്റ്മോർട്ടം നടപടികളുമായി മുന്നോട്ട് പോകാൻ കുടുംബം സഹകരിക്കുകയുള്ളൂ എന്ന് ആരോഗ്യവകുപ്പിനെയും സർക്കാർ സംവിധാനങ്ങളെയും അറിയിക്കുന്ന സാഹചര്യമുണ്ടായി. അതിൽ അവസാന ഗത്യന്തരമില്ലാതെ ഈ ഡോക്ടർക്കെതിരെ നടപടിയെടുക്കേണ്ട സാഹചര്യമുണ്ടായി എന്നതാണ് വസ്തുത. എന്തായിരുന്നാലും നിലവിലെ സാഹചര്യത്തിൽ ഈ നവജാത ശിശുവിന്റെ മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. രാവിലെ തന്നെ മൃതശരീരത്തിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കുമെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കുട്ടിക്ക് ഏതെങ്കിലും തരത്തിലുള്ള മറ്റു രോഗങ്ങളുണ്ടോ എന്ന് സംബന്ധിച്ചുള്ള പരിശോധനയും ഈ പോസ്റ്റ്മോർട്ടത്തിന്റെ ഭാഗമായി വ്യക്തമാകും. എന്തായിരുന്നാലും ഡോക്ടർക്കെതിരെ നേരത്തെയും നിരവധി പരാതികൾ ഉയർന്നിട്ടും കൃത്യമായ നടപടിയെടുക്കാൻ ആരോഗ്യവകുപ്പ് തയ്യാറാകാത്തതിനെതിരെ ശക്തമായ വിമർശനം തന്നെയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. അത്തരത്തിൽ നടപടിയെടുത്തിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു വീഴ്ച നവജാത ശിശുവിന്റെ മരണത്തിലേക്ക് എത്തുന്ന സംഭവത്തിലേക്ക് കാര്യങ്ങൾ എത്തുമായിരുന്നില്ല എന്ന നിലപാട് തന്നെയാണ്.
ഓക്കെ ബിനീഷ്, എന്തായാലും വലിയ പ്രതിഷേധത്തിനാണ് ഇന്നലെ നെടുമങ്ങാട് ആശുപത്രി സാക്ഷിയായത്. കുടുംബം ഒന്നടങ്കം പ്രതിഷേധിച്ചു. ഒപ്പം BJP പ്രവർത്തകർ യുവരാജ് ഗോകുലിന്റെയൊക്കെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധമുണ്ടായി. അതേ തുടർന്നാണ് ഈ ഡോക്ടർക്ക് സസ്പെൻഷൻ നൽകാനെങ്കിലും ആരോഗ്യവകുപ്പ് തയ്യാറായത്. വി ബിനീഷാണ് വിവരങ്ങളുമായി ചേർന്ന്.